ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം ഒരു പഴയ ഐറ്റം തന്നെയാണ്. ഒരു പക്ഷേ ഇന്നത്തെ തലമുറയിൽപ്പെട്ട കുട്ടികൾക്ക് ചിലപ്പോൾ അറിയണമെന്നില്ല. അതുകൊണ്ടാണ് നമ്മളിതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുന്നത്. പച്ച തക്കാളി കുടംപുളിയൊക്കെ വെച്ച് മീൻ പീര പറ്റിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് അത് ചെയ്യാം. നല്ല രുചികരമായ ഒരു ഐറ്റം തന്നെയാണ്. ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ സാധനം. അപ്പോൾ സമയം കളയാതെ എങ്ങനെയാണ് അത് ചെയ്തതെന്ന് നോക്കാം. ഒരു അര കിലോ അളവിൽ പച്ചത്തക്കാളി ഒരു അഞ്ചാറ് പച്ചമുളകൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മളൊരു കൊട്ടക്കകത്ത് വെച്ചിരിക്കുകയാണ്. ഇനി അതൊന്ന് അരിഞ്ഞെടുക്കാം. ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കുക. ഒന്ന് കനം കുറച്ചൊന്ന് അരിഞ്ഞെടുക്കുക. ഇതിപ്പോൾ ഞാൻ അര കിലോ എടുത്തതേ ഉള്ളൂ, നമ്മുടെ ആവശ്യത്തിന് എടുക്കണം. ഇതേപോലെ കനം കുറച്ച് അങ്ങോട്ട് അരിഞ്ഞ് വെക്കും. അപ്പോൾ നമ്മൾ തക്ക പച്ചത്തക്കാളിയൊക്കെ ഇതേപോലെ കനം കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിനി നേരെ ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. കാരണം ഇത് ഒരു നാടൻ ഐറ്റമല്ലേ, അപ്പം ചട്ടിക്കകത്ത് തന്നെയാണ് നല്ലത്. ഇനി നമുക്ക് എരിവിനാവശ്യമുള്ള പച്ചമുളക് ഒന്ന് കീറി ഇതേപോലെ ഒന്ന് കീറിയെടുക്കാം. നമുക്ക് ആവശ്യമുള്ള പച്ചമുളക് ഒന്ന് രണ്ടായിട്ട് കീറി വെച്ചിരിക്കുന്നത്. വലിയൊരു കഷ്ണം ഇഞ്ചി ഇതേപോലെ ചതച്ചങ്ങോട്ട് ഇടുക. ഇഞ്ചി ചതച്ചും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ഇടാം. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള കുടംപുളി, ഞാനൊരു മൂന്നാല് കുടംപുളി ഉണ്ടായിരുന്നു. രണ്ട് മൂന്നായിട്ട് ഇങ്ങനെ പിച്ചി കീറി വെള്ളത്തിൻ്റെ അകത്ത് ഇട്ടിരിക്കുകയായിരുന്നു. ആ വെള്ളവും ആ കുടംപുളിയും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കും. ഇനി നമുക്ക് അത്യാവശ്യം കുറച്ച് പൊടികളൊക്കെ ഉണ്ട്, അതുകൂടെയൊക്കെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇനി നമുക്ക് ഒരല്പം ഉലുവാപ്പൊടി, കാൽ ടീസ്പൂൺ വേണ്ട, അതിൻ്റെ പകുതി മതി. ആ ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിനാവശ്യമുള്ള കുറച്ച് വെള്ളമാണ്, പച്ചവെള്ളം ഒഴിക്കുന്നത്. കാര്യം ഇത് നിരന്നൊന്ന് കിടന്നാൽ മതി. ആ ഇനി നമുക്ക് ഒരര മുക്കാൽ ടീസ്പൂണ് ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഉപ്പ് പോരാഴിക്കുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ചേർക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കും. വെള്ളം പോരാഴിക്കുണ്ടെങ്കിൽ അല്പം കൂടെ ചേർത്ത് ഇതേപോലെ തക്കാളി ഒക്കെ ഒന്ന് വേകണം. അപ്പോൾ ആ രീതിയിൽ അല്പം വെള്ളം മുകളിൽ നിൽക്കത്തക്ക രീതി വേണം. ഇതേപോലെ ഇനി നമുക്ക് അടുപ്പൊന്ന് റെഡിയാക്കിയിട്ട് ഇതങ്ങോട്ട് വെക്കാം. ഇച്ചിരി കരിയാപ്പിലയും കൂടെ ഒന്ന് മുറിച്ച് ഇതേപോലെ ഒന്ന് മുറിച്ച് അങ്ങോട്ട് നേരത്തെ അങ്ങോട്ടിട്ട് അടച്ചു വെക്കാം. ഇതൊന്ന് വേകട്ടെ. അപ്പോൾ ഇതൊന്ന് വേകുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് അരപ്പൊക്കെ വേണം. പീര വറ്റിച്ചെടുക്കുന്ന ആ രീതിക്കാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അല്പം തേങ്ങാപ്പീര കൂടുതൽ വേണം കേട്ടോ. അപ്പം അതനുസരിച്ചുള്ള തേങ്ങാപ്പീര എടുക്കണം. ഒരു ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക.
നമുക്കിതിൻ്റെ അകത്തോട്ട് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പം മൊത്തം മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിൻ്റെ അകത്ത് വേണ്ടത് ഒരു അഞ്ചെട്ട് പത്ത് ചെറിയ ഉള്ളി, അതും അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. സാധാരണ നമ്മൾ മീൻ പീര വെക്കത്തില്ല, ആ രീതിയിൽ വേണം ഇതൊന്ന് ചായച്ചെടുക്കാൻ, അല്ലെങ്കിൽ ഒന്ന് ചതച്ചെടുക്കണം. ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത് റെഡിയാക്കിക്കൊണ്ട് വരട്ടെ. അപ്പുറത്തേക്ക് തക്കാളി പിഴുതു. അപ്പം നമ്മുടെ അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മീൻ പീര പറ്റിക്കുന്ന ആ രീതിക്ക് തന്നെയാണ് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഈ ഒരു രീതിക്ക് വേണം നമുക്കതിൻ്റെ അരപ്പ് റെഡിയാക്കാൻ. അപ്പോൾ അരപ്പൊക്കെ ഇതേപോലെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാനിത് മൂടി വെക്കുകയാണ്. ഇവിടെ തന്നെ ഇരിക്കട്ടെ. നമുക്കിനി തക്കാളിയൊക്കെ വെന്തോന്ന് നോക്കാം. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒന്ന് ഇളക്കി നോക്കാം. ഇളക്കി നോക്കിയിട്ട് തക്കാളിയൊക്കെ ആയാലും കനക്കുറത്ത് അരിഞ്ഞ് വെച്ചിരിക്കുന്നതുകൊണ്ട് വെന്ത് കാണും. ഏ തക്കാളിയൊക്കെ വെന്തിട്ടുണ്ട്. ഒരല്പം വെള്ളമുണ്ട് അതിനകത്ത്, കുഴപ്പമില്ല. വെന്തതിന് ശേഷം ഈ അരപ്പൂടെ അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കണം. ഈ ജാറൊന്ന് കഴുകി ആ അരപ്പൂടെ എടുക്കും. അപ്പം അതുകൂടെ അങ്ങോട്ട് ഇട്ടു. അപ്പം നമുക്ക് ഇതിനകത്ത് ഒരല്പം വെള്ളമുണ്ട്, അതങ്ങ് വറ്റിക്കോളും. ഇനി ഈ അരപ്പ് ചേർത്തതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരല്പം ഉപ്പ് കുറവുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഉപ്പ് കുറവ് കുറവുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ചേർക്കാവുന്നതാണ്. ഒരല്പം ഉപ്പ് കൂടെ, അതിന് പാകത്തിന് ഉപ്പില്ലെങ്കിൽ കറി റെഡിയാകത്തില്ല. ഒരല്പം ഉപ്പ് കൂടിയും കൂടെ ചേർത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് ഇളക്കി ഉപ്പും പുളിയൊക്കെ ഒന്ന് ഉറപ്പ് വരുത്തണം. ഇനി ഒരല്പസമയം ഒന്നിരിക്കട്ടെ അടുപ്പത്ത്. നമുക്ക് ഒരു രണ്ട് മിനിറ്റോടെ ഒന്ന് അടുപ്പത്തിരിക്കട്ടെ. ഒരു രണ്ട് മിനിറ്റോടെ നമ്മളൊന്ന് മൂടി വെച്ചിരിക്കുകയായിരുന്നു. ഒന്ന് തുറന്ന് നോക്കാം, വെള്ളമൊക്കെ വറ്റിയെന്ന് നോക്കാം. വെള്ളം വറ്റിയില്ല. ഒരല്പസമയം ഇങ്ങനെ തുറന്നിരുന്നാൽ വെള്ളം പറ്റും. ഈ ഒരു രീതിക്ക് വേണമെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. അപ്പോൾ വെള്ളമൊക്കെ ഇതിൻ്റെ അകത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നുണ്ട്. ഇനി അടുപ്പങ്ങ് നിർത്താം. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ അതുകൊണ്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. ആ ഇതേപോലുള്ള നാടൻ കറികളുണ്ടല്ലോ, തീർച്ചയായിട്ടും പണ്ട് കാലത്ത് ചെയ്തുകൊണ്ടിരുന്ന ഒരു ഐറ്റം തന്നെയാണ്. ശരിക്കും ഇഷ്ടംപോലെ ചോറുണ്ട് നമുക്കിത്. നല്ല രുചികരമായ ഒരു ഐറ്റം തന്നെയാണ്. പിന്നെ മീനിൻ്റെ ആ ഒരു ടേസ്റ്റിലൊക്കെ മീനിടാതെ തന്നെ അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ ഇതിന് കിട്ടും.
നല്ല കൊതി ഊറുന്ന ഒരു മണമൊക്കെയാണ് കേട്ടോ. പണ്ട് നാട്ടിലൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ കൂട്ടുകുടുംബമായിട്ട് ജീവിക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ ഇതേപോലുള്ള കറികളൊക്കെ ഒരു അര കിലോ തക്കാളി, പച്ചത്തക്കാളി എല്ലാം ഒരു കിലോ മേടിച്ചാൽ എല്ലാവർക്കും വിളമ്പാം, എല്ലാവരും ഇഷ്ടം പോലെ ചോറുണ്ണും. വേറെ കറിയൊന്നും വേണ്ട, അത്ര ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയായത്. നിങ്ങൾക്ക് അറിയാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ഇട്ടാലും മതി. ഇതുപോലെ പച്ച പച്ചത്തക്കാളി പീര വറ്റിച്ച് കൂട്ടി ചോറിൻ്റെ ഒത്തിരി നാളായി കേട്ടോ. ഇപ്പം തന്നെ മണി രണ്ട് മണിയായി. ഏതായാലും നല്ല വിശപ്പ്, കറിയായിട്ട് ചോറുണ്ടാവുന്നുണ്ട്. എനിക്കിതുപോലത്തെ കറിയൊക്കെ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട, ഈ ഒരൊറ്റ കറി കൂട്ടി തന്നെ ചോറുണ്ണാം. ഈ തക്കാളി ഇതെല്ലാം കൂടിയിട്ട് ആ പച്ചമുളകും അങ്ങോട്ട് ഞെരടി അങ്ങോട്ട് കഴിക്കും. കേട്ടോ. ഉമ്മ പറഞ്ഞൊന്നുമല്ല, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതേ രീതിയിലുള്ള കറികൾ ഇറച്ചി മീനും ഒക്കെ കൂട്ടാത്ത ആൾക്കാരുമുണ്ട് അല്ലേ? അവർക്കൊക്കെ തന്നെ അവർക്കുമൊക്കെ ഇത് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. വലിയ ചിലവൊന്നും ഇല്ലാതെ നല്ല ടേസ്റ്റി ആയിട്ട് ഒരു നാടൻ പച്ചത്തക്കാളി കുടംപുളിയൊക്കെ ഇട്ട് നല്ല അടിപൊളി കറി ഒന്ന് ചെയ്തു നോക്ക് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഇതേ ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.